പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ജില്ലാ ചെയർമാൻ ഏറെ പ്രിയപ്പെട്ട സ്നേഹിതൻ യൂനുസ് സാഹിബ്, ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, എല്ലാ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചു പോകുന്ന പ്രിയപ്പെട്ട ബിന്ദു മാഡം, പ്രിയപ്പെട്ട ഇവിടെ വളരെ വിശദമായി കാര്യങ്ങൾ പ്രതിപാദിച്ച വൈസ് പ്രസിഡന്റ് ശ്രീ മജീദ് സാഹിബ്, ഏറെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി അയ്യൂബ് സാഹിബ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, വിവിധ എൻ ജി ഒസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കടന്നു വന്ന സ്നേഹിതരെ, വിശദമായ സംസാരത്തിലേക്ക് കടക്കുന്നില്ല. വളരെയധികം ശ്രദ്ധേയമായ ഒരു ഇനീഷ്യേറ്റീവാണ് People's Foundation ഇവിടെ നടത്തിയിട്ടുള്ള ഈ ദൗത്യം. ഞാൻ ആ ദൗത്യത്തെ പ്രത്യേകം എടുത്തു പറയാനും അഭിനന്ദിക്കാനും ആഗ്രഹിക്കുകയാണ്. ഞാനതൊരു രണ്ട് മാസം മുമ്പ് എൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന റിവൈവ് wayanad ടീമിനോട് ഇതിൻ്റെ ഒരു ആവശ്യകത സംസാരിച്ച് ഞങ്ങളതിൻ്റെ മൂവ്മെൻറ്റ് നടത്തി കുറേ എൻ ജി ഒസിന് കത്തയക്കുകയും ചെയ്തു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ആ കോർഡിനേഷൻ്റെ ഒരു അനിവാര്യത ബോധ്യപ്പെട്ടാണ് ആ ഒരു മൂവ്മെൻറ്റ് നടത്തിയത്. അന്ന് അത് ചില പ്രത്യേക കാരണം കൊണ്ട് മാറ്റിവെച്ചു. അതൊരു മറ്റു രീതിയിലുള്ളതായ ചില പ്രയാസങ്ങൾ അതുമൂലം ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് ചില സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിവെച്ചു. പക്ഷേ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ഒരു ഡെപ്ത് വർക്കിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ്. നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു സിസ്റ്റം നമുക്കിതിൽ വർക്കൗട്ട് ചെയ്യാനുണ്ട്. എത്ര നടന്നു അതിൻ്റെ ഒരു അതിലേക്കുള്ള ട്രാക്കിംഗ് ആണ്. ഈ ദുരന്തത്തിൽ മൈക്രോ ഫാമിലി പ്ലാനിങ്ങും അതോടൊപ്പം ഇൻഡിവിജ്വൽ പ്ലാനിങ്ങും കമ്മ്യൂണിറ്റി പ്ലാനിങ്ങും ഇതെല്ലാം അനിവാര്യമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു മിഷനാണ്. ഞാൻ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ നമുക്കിതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നേരത്തെ മജീദ് സാഹിബ് സൂചിപ്പിച്ചു, റിപ്പീറ്റേഷനാണ് ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ. അതേസമയത്ത് ഒരു ഭാഗത്ത് റിപ്പീറ്റേഷനും ഒരു ഭാഗത്ത് ഗ്യാപ്പ് നിൽക്കുക. ഇത് നമ്മുടെ പുനരധിവാസത്തിൻ്റെ ബാക്കപ്പ് സ്കീമിൻ്റെ പ്രവർത്തനത്തിൽ ഒരു വലിയ വെല്ലുവിളിയാണ്.
റിപ്പീറ്റേഷൻ നമുക്ക് അവർക്ക് കൂടുതൽ ആശ്വാസം കൊടുത്തു എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാൻ പറ്റും. പക്ഷെ ഗ്യാപ്പ് നമുക്കുണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്. അപ്പോൾ ഒത്തിരി എൻ ജി ഒസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ചെറിയ തരത്തിലല്ല ആ എൻ ജി ഒസിൻ്റെ വർക്ക്. രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്, ഗവൺമെൻറ്റുണ്ട്, ലോക്കൽ ബോഡീസുണ്ട്, വ്യക്തികളുണ്ട്. അങ്ങനെ ഒത്തിരി മേഖലകൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ ദിനബത്ത അവർക്ക് സമ്പൂർണ്ണമായി നിലച്ചു. ഈ കഴിഞ്ഞ അസംബ്ലിയിൽ അസംബ്ലിയിലെ ചോദ്യോത്തര വേളയിൽ ഞങ്ങളെല്ലാവരും ചോദിച്ചതായിരിക്കും ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അതിൽ ദിനബത്ത വീണ്ടും ആരംഭിക്കുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. ആരംഭിക്കുന്നത് ഒത്തിരി ആശ്വാസകരമാണ്, അത് ആലോചിക്കാമെന്ന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. കുടുംബശ്രീ തലത്തിൽ മൈക്രോ പ്ലാനിങ്ങിൻ്റെ ഫോർമേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പ്രോപ്പറായിട്ടല്ല പോകുന്നത് എന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ അനുഭവം. പക്ഷേ നന്നാക്കിയെടുക്കാൻ പറ്റും. അവിടെയും ഈ എൻ ജി ഒസിൻ്റെ പ്രവർത്തനങ്ങളെയാണ് അവിടെ അവർ കൂടുതൽ ആഗ്രഹിക്കുന്നതും അവർ മുമ്പിൽ വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതുമൊക്കെ. അപ്പോൾ ഇതിൽ പ്ലാനിങ് നടത്തി ടോട്ടൽ ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെ കാര്യം ചെയ്യണം, അത് ഏതൊക്കെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ചെയ്ത കാര്യങ്ങളുടെ ഒരു ടോട്ടൽ കിട്ടിയാൽ ഇനി അങ്ങോട്ടുള്ളതായിരിക്കുന്ന പ്ലാനിങ്ങിന് ഏറ്റവും കൂടുതൽ ഉപകാരമാകും. എനിക്ക് തോന്നുന്നു ഈ ദുരന്തം കഴിഞ്ഞപ്പോൾ സാറ്റലൈറ്റ് സർവേ ഉൾപ്പെടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പഠനം നടത്തിയ ആദ്യത്തെ ഏജൻസി people's foundation. ആ റിപ്പോർട്ട് ഏകദേശം സമഗ്രമായിരുന്നു. ഞങ്ങൾ ചീഫ് സെക്രട്ടറിയുടെ ഒരു മീറ്റിങ്ങിൽ ഞങ്ങൾ പറഞ്ഞത് ഒഫീഷ്യലായിട്ടുള്ള ഡാറ്റ കളക്ഷൻ പൂർത്തിയാവുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്, അത് നിങ്ങൾ പഠിക്കണം എന്നുള്ളതായിരുന്നു. അത് തീർച്ചയായും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇരുപത് കോടിയുടെ ഒരു പ്രോജക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം മുസ്ലിം ലീഗ് ആദ്യത്തെ പണം ആളുകളുടെ കയ്യിൽ കിട്ടിയത് മുസ്ലിം ലീഗ് കൊടുത്തതായിരിക്കുന്ന പണമാണ്. ആദ്യത്തെ ഡയറക്റ്റ് ക്യാഷായിട്ട് കിട്ടിയത്. സർക്കാരിൻ്റെ പോലൊന്നും പൂർണ്ണമായില്ല. പിന്നെ പലരും കെ സി ബി സിയുടെ ഒരു വലിയ പ്രോജക്റ്റ് നടക്കുന്നു, മറ്റുള്ള ഏജൻസി വിവിധ തലങ്ങളിലുള്ള കെ എൻ എമ്മിൻ്റെത് നടക്കുന്നു, മറ്റുള്ളത് നടക്കുന്നു, വിവിധ സംഘടനകൾ സമസ്ത ഉൾപ്പെടെ ഒത്തിരി. അതുപോലെ എം എൽ എ കെയറിൻ്റെ കുറേ വർക്കുകൾ നടന്നു, സേവാഭാരതിയുടേത് നടക്കുന്നു, മറ്റുള്ളതായിരിക്കുന്ന political organisations, C P M മറ്റുള്ളതായിരിക്കുന്ന ഓർഗനൈസേഷൻസിൻ്റെ ഭാഗത്ത് അത് നടക്കുന്നു. ഒത്തിരി ഒത്തിരി ഏജൻസീസ് വലിയ തലത്തിൽ വലിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രവർത്തനങ്ങളുടെ ഏകോപനം നടന്നില്ലെങ്കിൽ അതൊരു വലിയതായിരിക്കുന്ന ഗ്യാപ്പ് അവിടെ ബാധിക്കും. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിന് ഇത് അനിവാര്യമാണ്. തീർച്ചയായും നിങ്ങളുടെ പതിമൂന്ന് കോടി രൂപ പ്രോജക്റ്റിൽ ഇപ്പോൾ ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തു കഴിഞ്ഞ ദിവസം. കത്തിൽ ഞാൻ പറഞ്ഞത് വരുന്ന ജൂൺ മാസം മഴയാരംഭിക്കും. ആ മഴയ്ക്ക് മുമ്പേ ഏർലി വാർണിംഗ് സിസ്റ്റവും അതിൻ്റെ ഇവാക്യുവേഷൻ ടോട്ടൽ പ്ലാനിങ്ങും ഉണ്ടായില്ലെങ്കിൽ ഇനിയൊരു ദുരന്തം താങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിലേക്കൂടെ നിങ്ങളുടെ പ്രോജക്റ്റ് ഉണ്ട്. ഞാൻ മാതാമൃതാനന്ദമയി ദേവിയുടെ വലിയൊരു അവരുടെ ടീം ആദ്യം വന്നു, രണ്ടാമത് അവർ വീണ്ടും ഇവിടെ വിസിറ്റിന് വന്നു. ഞാൻ അമ്മയുമായി നാൽപ്പത്തഞ്ച് മിനിറ്റ് രാത്രി പന്ത്രണ്ടരയ്ക്കാണ് അവരുടെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ പോയി സംസാരിച്ചിരുന്നു. അവരൊരു കോംപ്രിഹെൻസീവ് പ്ലാൻ അവർക്കുമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു യോജിപ്പിച്ച ഒരു ഒരു നല്ല ടോട്ടാലിറ്റി മൂവ്മെൻറ്റിലേക്ക് നമുക്കിതെല്ലാം കൊണ്ടുവരണം. അപ്പോൾ ഇതൊരു അനിവാര്യമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് People's Foundation ആരംഭിച്ചിരിക്കുന്നത്. ഈ മൂവ്മെൻറ്റിനെ പ്രത്യേകം നന്ദി പറയാനും അഭിവാദ്യം ചെയ്യാനും ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ മുഴുവൻ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ഗവൺമെൻറ് ഉൾപ്പെടെ, ലോക്കൽ ബോഡീസ് ഉൾപ്പെടെ, വിവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉൾപ്പെടെ, People's Foundation ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും യോജിച്ച് ഈ ശ്രമം, തുടങ്ങിയ ശ്രമം ഒരു പൂർണ്ണതയിലെത്തിക്കാനും ഒരാൾ പോലും ഒഴിവാവാതെ അവരെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് ചെയ്യാമോ ആ പ്രവർത്തനങ്ങളൊക്കെ നടത്താനുള്ള നടപടികളിലേക്ക് നമുക്ക് കടക്കണം. ഹയർ എഡ്യൂക്കേഷൻ തലത്തിലുള്ള പ്രോജക്റ്റ് ഈ വർഷത്തത് കോംപ്രിഹെൻസീവ് ആക്കി, അതിൻ്റെ ഫൈനാൻഷ്യൽ ഡിസ്ബേഴ്സ്മെൻറ്റ് തുടങ്ങി. അത് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ്. എം എൽ എ കെയറിൻ്റെ കുട്ടികൾ ഇവിടെയുണ്ട്. മലബാർ ഗോൾഡിൻ്റെ ചാരിറ്റി ഡിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്ത് ഇത് ചെയ്തത്. അപ്പോൾ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടായി. ഒരു കുട്ടി വഴിയിൽ വന്ന് സംസാരിച്ച് വല്ലാതെ വിഷമം പറഞ്ഞു, ഒരു കുട്ടി വന്ന് കരഞ്ഞതുമാണ് അതിൻ്റെ ഒരു ബേസ് ആയിട്ടുള്ള ഇഷ്യൂ. അപ്പോൾ അങ്ങനെ ഓരോരോ മിഷൻസും ഓരോ കാര്യങ്ങളും ഓരോ തരത്തിൽ ടേക്കപ്പ് ചെയ്തു. അപ്പോൾ നമുക്കതൊക്കെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കണം. ഇനി അവർ വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്കുള്ള മറ്റുള്ള കാര്യങ്ങൾ പിന്നെ ഒരു സെമി ചെറിയ ഇൻഡസ്ട്രിയൽ എക്കോ ഫ്രണ്ട്ലി പാർക്കിനെ കുറിച്ച് ഇവത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ അടുത്തൊരു മൂന്ന് യൂണിറ്റുകൾ നിൽക്കുകയാണ്. നിലവിൽ അവർക്ക് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളതായിരിക്കുന്ന പ്രോജക്റ്റുമായി അവർ നിൽക്കുന്നു. അപ്പോൾ നമുക്കിതെല്ലാം ഒരു കമ്പൈൻഡ് ഓപ്പറേഷൻസ് നടത്തിയാൽ, ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ല സഹകരണം കൂടി കിട്ടിയാൽ നമുക്ക് ഒരു ഒരു മാജിക്കൽ റീഹാബിലിറ്റേഷനാക്കി ഈ ദുരന്ത ബാധിതർക്ക് നമുക്ക് സഹായം എത്തിക്കാൻ പറ്റും. എല്ലാവരും ഒരുമിച്ച് ചേർന്നുള്ള ഒരു കമ്പൈൻ മൂവ്മെൻറ്റിലേക്കുള്ള ആദ്യത്തെ ഫുട്ടിംഗ് സ്റ്റെപ്പാണ് People's Foundation ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിനെല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.